അമ്മയും മകളും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ K S R T C ബസ്സിടിച്ച് മകൾക്ക് ദാരുണാന്ത്യം. ഇടയാർ കൊച്ചുമലയിൽ എട്ട് വയസ്സുള്ള ആരാധ്യ അരുണാണ് മരണപ്പെട്ടത്. എം സി റോഡിൽ കൂത്താട്ടുകുളം അമ്പലംകുന്ന് പെട്രോൾ പമ്പിന് സമീപം ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിനാണ് അപകടം. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കൂത്താട്ടുകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടറിനെ ബസ് ഓവർടേക്ക് ചെയ്യുന്നതിനിടയിലാണ് അപകടം. ബസ് സ്കൂട്ടറിൽ തട്ടിയതിനെ തുടർന്ന് സ്കൂട്ടർ സമീപത്തേക്ക് മറിയുകയും സ്കൂട്ടർ ഓടിച്ചിരുന്ന ആരാധ്യയുടെ മാതാവ് അശ്വതിയും സഹോദരി ആത്മികയും അടക്കം റോഡിലേക്ക് വീഴുകയായിരുന്നു. ബസ്സിനടിയിൽ കുട്ടിയുണ്ടെന്ന് അറിയാതെ ഡ്രൈവർ ബസ് മുന്നോട്ട് എടുക്കുകയായിരുന്നു. വാഹനത്തിന്റെ ചക്രങ്ങൾക്കിടയിൽ അകപ്പെട്ട ആരാധ്യ തത്സമയം മരണപ്പെട്ടു. മരണപ്പെട്ട ആരാധ്യ പാമ്പാക്കുട അഡ്വഞ്ചർ പബ്ലിക് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുട്ടിയുടെ മൃതദേഹം കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒപ്പമുണ്ടായിരുന്ന അമ്മയ്ക്കും സഹോദരിക്കും സാരമായ പരിക്കുകൾ ഇല്ല.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.